മുത്തുമണീസ്. അപ്പോൾ ഇത് വൈകുന്നേരം അണ്ണ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇനി അതൊക്കെ അടുക്കി പറക്കി വെക്കണം. അപ്പോൾ മുട്ടയാണെങ്കിൽ സ്കൂട്ടിയിൽ കൊണ്ടുവന്നപ്പോഴേ പൊട്ടി കട്ടറിലൊക്കെ വീഴുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മുട്ടി തട്ടിപ്പോയി എൻ്റെ പൊന്നെ. ഇനി അത് കഴുകാതെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ സ്മെല്ലടിക്കുമല്ലോ. പിന്നെ എനിക്ക് രണ്ട് കൊറിയർ ഉണ്ടായിരുന്നു, അത് വാങ്ങിച്ചിട്ട് വന്നു. മുട്ടയുടെ ട്രേ എടുത്ത് നോക്കുമ്പോൾ ഒരു നാല് മുട്ട വെക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. ബാക്കി ഇനി കഴുകി വൃത്തിയാക്കി വേറൊരു ടിന്നിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ദേ മോനുക്കുട്ടൻ വന്നു, എൻ്റെ മുട്ടക്കുട്ടൻ വന്നു. അപ്പോൾ ഇതേ നമുക്ക് കൊറിയർ നോക്കാം. ഇത് ഞാൻ നമുക്ക് ചൂടുള്ള സാധനങ്ങളൊക്കെ കുക്ക് ചെയ്തിട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം മേടിച്ചതാണ് കേട്ടോ. ഇനി പ്രത്യേകിച്ച് പേരെന്ത് പറയും പടച്ചോനെ, എനിക്കറിയില്ല. നിങ്ങൾക്കറിയെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇത് ഞാൻ ഷോയ്ക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പേരും എന്തോ പണ്ട് നമ്മൾ പാട്ടൊക്കെ കേൾക്കുന്നൊരു സാധനം അങ്ങനെ കണ്ടപ്പോൾ ഞാനങ്ങ് വാങ്ങിച്ച. മോൻകുട്ടനാണ് ഞാനിങ്ങനെ ഇങ്ങനെയൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ അവനാണ് ഭയങ്കര ഉത്സാഹം, അത് പൊട്ടിക്കാനും അത് വെക്കാനും എടുക്കാനും ഒക്കെ കേട്ടോ. പൊന്നൂസും അണ്ണനും ടി വി കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. രണ്ടുപേരെയും പോയി മോൻകുട്ടൻ വിളിച്ച് കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി പാസ്ത ഉണ്ടാക്കണം. അത്ത പോകാൻ ഇനി ഒരേ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വൈകുന്നേരം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കിക്കൊണ്ട് പോകും കേട്ടോ. അപ്പോൾ അതേ പൊന്നൂന് പാസ്ത കഴുകണം. അപ്പോൾ പാസ്ത കഴുകി വൃത്തിയാക്കി ഉപ്പും കുറച്ച് എണ്ണ ഒഴിച്ച് ദേ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. ഞാൻ അതിനിടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചോണ്ട് കുക്ക് ചെയ്യും. ക്യാപ്സിക്കം ഇല്ലായിരുന്നു കേട്ടോ, ഞാൻ വാങ്ങാൻ മറന്നും പോയി. മാത്രമല്ല ക്യാപ്സിക്കം ഇട്ടാലും ഞാൻ മാത്രം കഴിക്കേണ്ടി വരും, നുള്ളിപ്പറക്കി വേറെ ആരും കഴിക്കൂല. അങ്ങനെ പിന്നെ മൂന്നാല് സ്ലൈസ് ചീസ് കൂടി ഇട്ട് മെൽറ്റാക്കി എടുത്തു. ദേ നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്, ക്രീമി പാസ്ത. പൊന്നൂനും മോനൂട്ടനും എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അണ്ണനും ഇഷ്ടമല്ല കേട്ടോ, കഴിക്കും നിർബന്ധിച്ചാൽ, പക്ഷേ ഒരുപാട് അത്ര ഇഷ്ടമല്ല. എൻ്റെ അത്താക്ക് ഇങ്ങനെയുള്ള ഐറ്റമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മായി അതുപോലെ ഇതൊന്നും കഴിക്കൂല. അങ്ങനെ ദേ മോനുക്കുട്ടനും ഞാനും പൊന്നൂസും കഴിച്ചിട്ട് ദേ അത്താക്കി ഇതിൽ നിറച്ചും പാസ്ത എടുത്ത് നേരെ വീട്ടിലേക്ക് പോയി. പിന്നെ അത്തച്ചേട്ടി ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി വീട്ടിൽ വന്നു.